ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞങ്ങൾ അമൃതം പൊടി കൊണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ആദ്യം തന്നെ ഒരു പാത്രത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു പാക്കറ്റ് അമൃതം പൊടി പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കാം കേട്ടോ. ശർക്കര പാനി ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. തേങ്ങ ഇളക്കി കൊടുക്കുമ്പോൾ ഒരു ബ്രൗൺ കളറാവും കേട്ടോ. ഇനി നമുക്ക് ഈ അമൃതം പൊടിയിലേക്ക് ശർക്കര പാനി അരിച്ചത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. കട്ടയില്ലാതെയാണ് കേട്ടോ നമ്മളിത് ഇളക്കി കൊടുക്കാൻ. കട്ട ഉണ്ടെങ്കിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കിയാൽ കുറേ കട്ട കട്ട പോലെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കട്ടയില്ലാണ്ട് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ഏലം പൊടിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഏലം പൊടിച്ചത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കാം കേട്ടോ. വെള്ളം പോലെ ആവട്ടെ ഇളക്കി വരുമ്പോൾ. ഇനി നമുക്ക് ഇതിലേക്ക് തേങ്ങ വറുത്തത് ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ വറുത്തത് ഇട്ട് കൊടുക്കുമ്പോൾ എണ്ണ ഇഴാതെ നോക്കണം കേട്ടോ. നമുക്ക് തേങ്ങ വറുത്തത് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. കട്ട കൂടാതെ ഇതും ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായി ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾക്ക് ഇത് 4 മണി ചായക്കല്ലേ വേണ്ടത്. അപ്പോൾ നമുക്കിതൊരു 2 മണിക്കൂർ റെസ്റ്റിന് വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഈ മാവ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഈ പുറത്തുനിന്നുള്ള ബേക്കറി ഐറ്റംസ് വാങ്ങിക്കൊടുക്കുന്നതിനെക്കാട്ടി നല്ലത് ഈ അമൃതം പൊടി വെച്ചിട്ട് ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് കേട്ടോ. ഈ ഉണ്ണിയപ്പം പോലെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഈ ഉണ്ണിയപ്പം ബ്രൗൺ കളറായി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അമൃതം പൊടി ഒരു പോഷക ഗുണമുള്ളൊരു പൊടിയല്ലേ. അപ്പോൾ നിങ്ങൾ കുട്ടികൾക്ക് ഇതുപോലെ ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബായ്.